കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ് വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. N N കക്കാടിന്റെ Safalamee Yathra എന്ന് പറയുന്ന കവിതയിലെ നാല് വരികളാണ് ഞാനിവിടെ ചൊല്ലിയിട്ടുള്ളത്. നമുക്കറിയാം, N N Kakkad അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ രോഗാതുരനായിരിക്കുന്ന സമയത്താണ് സഫലമീ യാത്ര എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു തന്റെ ജീവിതം ഇനി അത്ര നീണ്ടുപോകാനുള്ള സാധ്യതകൾ കുറവാണെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം സഫലമീ യാത്ര അദ്ദേഹത്തിന്റെ കവിതകളിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു കവിതയായി മാറിയത്. അതിൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ വളരെ പച്ചയായി അദ്ദേഹം തുറന്നു കാട്ടുന്നുണ്ട്. കാൽപ്പനി ഈ ഈ N N കക്കാടിന്റെ കവിതകളുടെ ഏറ്റവും വലിയ പ്രത്യേകത കാൽപ്പനികതയിൽ നിന്നൊക്കെ വളരെ തെന്നിമാറി വളരെ വിദൂരത്തിലൂടെ സഞ്ചരിച്ച ഒരു കവിയാണ് അദ്ദേഹം. കാൽപ്പനികത അദ്ദേഹത്തിന്റെ കവിതകളിൽ നമുക്ക് കാണാനേ കഴിയില്ല. അതിൽ കാണാൻ പറ്റുന്ന നമുക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുക. ഈ കവിതയിൽ തന്നെ അദ്ദേഹം പറയുന്നു, നൊന്തും പരസ്പരം നോവിച്ചു മുപ്പതിറ്റാണ്ടുകൾ നീണ്ടൊരി അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു പറ്റിച്ചു നാം, ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ. നൊന്തും പരസ്പരം നോവിച്ചു മുപ്പതിറ്റാണ്ട്, മുപ്പ മുപ്പത് വർഷങ്ങൾ നമ്മൾ തമ്മിൽ സഖി സഖിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. മുപ്പത് വർഷങ്ങൾ നീണ്ട ജീവിതത്തിൽ എത്രമാത്രം ജീവിതത്തിൻ്റെതായ കൊഴുത്ത ചവർപ്പ് കുടിച്ചു പറ്റിച്ചു നാം. ജീവിതത്തിന്റെ എത്രയോ പ്രതിസന്ധികളെ നാം തരണം ചെയ്തിരിക്കുന്നു. ഇത്തിരി ശാന്തി തന്നെ ശർക്കര നുണയുവാൻ. ജീവിതത്തെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കണം. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചിട്ട് നിൽക്കട്ടെ, നീ എന്നെ അണിയത്ത് തന്നെ നിൽക്കൂ, ഈ പഴം കൂടൊരു ചുമയ്ക്കടി ഇടറി വീഴാം. ഒന്ന് നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തെ ആ ആ രോഗത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഈ പഴം കൂടൊരു ചുമയ്ക്കടി ഇടറി വീഴാം, അതുകൊണ്ട് നീ എന്നോട് ചേർന്ന് നിൽക്കൂ എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, വരിക സഖി അരികത്ത് ചേർന്ന് നിൽക്കൂ, പഴയൊരു മന്ത്രം ജപിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം. അത് മാത്രമല്ല, ഈ കവിതയുടെ വേറൊരു പ്രത്യേകത, ഈ സഖി സ്വന്തം ഭാര്യയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. സ്വന്തം ഭാര്യയെക്കുറിച്ച് സഖിയെ ഇത്രയധികം സ്വന്തം ഭാര്യയെ ഇത്രയധികം നന്നായി വർണ്ണിച്ചിട്ടുള്ള കവിതകൾ വളരെ കുറവാണ്. നമ്മുടെ കവികളൊക്കെ അവരുടെ കാൽപ്പനികമായ സങ്കല്പങ്ങളിൽ നിന്നുകൊണ്ട് അവർ വർണ്ണിച്ചിട്ടുള്ള തൻ്റെ നഷ്ടപ്പെട്ട പോയ പ്രണയത്തെക്കുറിച്ചും വിട്ടുപോയ കാമുകിയെക്കുറിച്ചും വിദൂരത്തിലുള്ള കാമുകിയെക്കുറിച്ചും ഒക്കെയുള്ള കവിതകൾ വരുമ്പോൾ തന്നോടൊപ്പം മുപ്പതിറ്റാണ്ട് കാലം ഒന്നിച്ച് ജീവിച്ച സഖിയെക്കുറിച്ചാണ് വലിയ സഖി അരികത്ത് ചേർന്ന് നിൽപ്പു എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായൊരു കവിതയാണ്, വായിക്കണം, സമയം കിട്ടുമ്പോൾ വായിക്കണം. സഫലമീ യാത്ര, നെഞ്ചിലൂടെ ഒരു ഒരു കൊള്ളിയാനിങ്ങനെ കടന്നു പോകും.